പ്രശാന്ത് ഏട്ടാ, രാഹുൽ ഗാന്ധി വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയാനെത്തി. ഇപ്പം അതുപോലെ പത്രങ്ങൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ വാരിയെടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു,
അതൊക്കെ ഉണ്ടോ?
അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരുന്നു, റോഡ് ഷോ നടത്തുന്നു. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെയും റായ്ബറേലിയും സന്തോഷിപ്പിക്കുന്ന തീരുമാനം ഞാൻ എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം റായ്ബറേലിയിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെയും ജയിച്ചിട്ടുണ്ട്.
ജയിച്ചു.
അപ്പോൾ വയനാട് ഉപേക്ഷിച്ചിട്ട് റായ്ബറേലി നിലനിർത്തും എന്നാണ് നമുക്ക് പൊതുവേ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം. അതുകൊണ്ട് വയനാടുകാരെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കും സന്തോഷം തരുന്ന കാര്യം റായ്ബറേലിക്കും സന്തോഷം തരുന്ന കാര്യമാണ് ഇനി വരാൻ പോകുന്നത്, കാത്തിരിക്കൂ, വെയിറ്റ് ആൻഡ് സീ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്തായിരിക്കും?
ഈ ശരിക്കും പറഞ്ഞാൽ പുള്ളി വന്നിട്ട് ഇപ്പം വിചാരിക്കുന്ന എന്തായിരിക്കുന്നല്ലോ മനസ്സിൽ, ഈ വീണ്ടും ഈ ഉമ്മാരെ പറ്റിച്ചേ പറ്റിച്ചേ എന്നായിരിക്കും. കാരണം ഇപ്പോൾ നമ്മളീ പ്രബുദ്ധരാന്ന് പറയുമ്പോഴും ഇവർ പൊട്ടന്മാരാണല്ലോ. കാരണം ഇപ്പം ഇയാൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മൾ കേട്ടായിരുന്നല്ലോ. പ്രസംഗത്തിനകത്തൊന്ന് മനസ്സിലാവുന്നത് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം, എൻ്റെ മറ്റേതാണ് മറിച്ചാണ്, നിങ്ങളാണ്, ഞാനാണ്, ഇത് ഞാൻ ദരിദ്രരുടെ കൂടാണ്, എന്ന കൃത്യമായ ഒരു പ്രതിപക്ഷമായിരിക്കും, അത് സാധാരണക്കാരൻ്റെ വികസനത്തിന് ഊന്നിയുള്ള പ്രതിപക്ഷമായിരിക്കും, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം അവസാനം പറഞ്ഞു വയ്ക്കുന്നത് പെങ്ങളെ ഇവിടെ കൊണ്ട് മത്സരിപ്പിക്കുന്നു.
അതാണ് സന്തോഷമുള്ള കാര്യം.
ഇത് അതാ രണ്ടുപേർക്കും സന്തോഷം തരുന്ന. അയാൾക്കിത് മനസ്സിലായി, ഈ രാഹുൽ ഗാന്ധിക്ക് ഇത് മനസ്സിലായി, ഇല്ലേ? മാജിക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പ്രഷൻ മതി എന്നുള്ള കാര്യം മനസ്സിലായി. കഴിഞ്ഞ 5 കൊല്ലം വയനാടിന് സംഭവിച്ചത്, ആ വയനാടെന്ന് പറയുന്ന മണ്ഡലത്തെപ്പറ്റി ജോൺ അറിയാമല്ലോ, വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു മണ്ഡലമാണ്.
അതെ.
രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാൾ അവിടെ വന്നാൽ
വളരെ പിന്നോക്കമെന്ന് മാത്രമല്ല, അതായത് അവിടെ ഒരാൾക്ക് അപകടം, ഒരു ഇപ്പം നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായി, എപ്പോഴും ഈ ചുരമായതുകൊണ്ട് എപ്പോഴും അപകട സാധ്യതയുള്ളൊരു സ്ഥലമാണല്ലോ.
അതെ അതെ
അപകടം ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ജീവൻ കൈ പിടിച്ചിട്ട് താഴെ കോഴിക്കോട് 2.5-3 മണിക്കൂർ എടുക്കാതെ നമുക്ക് വരാൻ പറ്റത്തില്ല.
അതെ അതെ അതെ
അവിടെ ഒരു നല്ല ഒരു ആശുപത്രി, ഒരു മെഡിക്കൽ കോളേജോ ആധുനിക സംവിധാനങ്ങളുള്ള ആശുപത്രി ഈ 5 വർഷം കൊണ്ട് അദ്ദേഹത്തിന് അത് അവിടെ ആ മണ്ഡലത്തിൽ കൊടുക്കാമായിരുന്നു.
ഒന്ന് 5 വർഷം കൊണ്ട് അദ്ദേഹം എത്ര വട്ടം അവിടെ വന്നു? 5 പ്രാവശ്യം വന്നു. പിന്നെയും ഈ മനുഷ്യൻ അവിടെ വരുമ്പം പൊങ്ങിച്ചാടുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ KERALA ത്തിലെ കുരങ്ങന്മാരെന്നല്ലേ, കഴുതകളെന്നല്ലേ അവരെ വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ല, ഒരു വികസനവും കൊണ്ട് എത്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു നിവൃത്തിയില്ലാത്ത വന്ന് നിന്ന് ജയിച്ചൊരു മണ്ഡലമാണ്. ആ 4-5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തു. രണ്ടാമത് വീണ്ടും വന്നു. കഴിഞ്ഞ പ്രാവശ്യം മനോരമ പറ്റിച്ചെന്ന് പറയും, അല്ലെങ്കിൽ പറ്റി. ഈ രണ്ടാമത് വീണ്ടും വന്നപ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞിട്ടല്ലോ വോട്ട് ചെയ്തത്. കഴിഞ്ഞ 5 കൊല്ലം പ്രധാനമന്ത്രിയാവുന്നു, സോറി പ്രധാനമന്ത്രിയാവുന്നു, മുഖ്യമന്ത്രിയാവുന്നതാണ് നല്ലത്, KERALA ത്തിൽ നിന്നൊക്കെ മുഖ്യമന്ത്രിയെങ്കിലും ആവാം.
പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി ആവുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വോട്ട്. ഈ പ്രാവശ്യവും മനോരമ പറഞ്ഞത് വിശ്വസിച്ച് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവുമെന്ന് കണ്ട് വോട്ട് ചെയ്തിച്ചിട്ട് മറ്റേടത്ത് മത്സരിച്ചു UP-യിൽ. എന്തൊക്കെയോ ഇല്ല, ഒച്ചയടഞ്ഞ അക്ഷരമാവുന്നത് പോലെ അവിടെ അങ്ങ് ജയിച്ചു.
അതെ.
ഇപ്പം അമ്മ രാജ്യസഭയിലേക്ക് പോയി, ചേട്ടൻ ലോകസഭയിലേക്ക് വന്നു.
ഉം.
ചേച്ചിക്ക് ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പഴയ ഒരു ഇത് കിട്ടത്തില്ല.
ഉം. പെങ്ങൾ. ഉം.
ഇവിടെ ആകുമ്പോൾ സേഫാണ്. ഇവിടെ ആകുമ്പോൾ ഈ ഇവിടുത്തെ KPCC president പറഞ്ഞു കേട്ടില്ലയോ, അങ്ങ് പോവുകയാണെങ്കിൽ പെങ്ങളെ ഇഞ്ഞ് തന്നേക്കണേ, എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം കൂടെ ഇത് ആ
ഉം. ആ. അല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അദ്ദേഹത്തിന് ഇന്ത്യ മുഴുവൻ പോകാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് വയനാട്ടിൽ മാത്രം നിൽക്കാൻ പറ്റത്തില്ല.
ആ ആ പിന്നെ ഇന്ത്യ മുഴുവൻ എന്തോനും ഇപ്പം പ്രതിപക്ഷ നേതാവ് ഞാൻ വേറെ ഒന്നും പുച്ഛിക്കുമല്ല. ഇത് ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ വിഴുപ്പ് ചുമക്കുന്ന കഴുതയ്ക്ക് തുല്യമാണ്.
ഉം.
കാരണം നമ്മൾ ഈ ശബരിമലയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ല, എന്തോ എടുത്ത് വെച്ച് കൊടുത്താലും അതൊരു റൂട്ടിലേക്ക് തിരിച്ചു വിട്ടാൽ അങ്ങ് നടന്നു പോവുക. അല്ലാതെ ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ട് വയനാട്ടുകാർക്ക് എന്താണ് പ്രയോജനം?
ഉം.
എന്താണ് പറയുന്നത്? ഞാൻ അദ്ദേഹം ഒരു കുറേ പ്രസംഗങ്ങളൊക്കെ പ്രസംഗിച്ചിട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഈ മോദിയെ കുറ്റം പറയുമ്പോൾ ഈ ഇപ്പം റാബറിയിൽ ഇദ്ദേഹം മത്സരിച്ചല്ലോ, ആ മണ്ഡലം എത്ര കൊല്ലം കൊണ്ട് അയാളുടെ അമ്മ മത്സരിച്ചു, ഇപ്പം അമ്മ മത്സരിച്ചു മാറിക്കൊടുത്തു, മോൻ മത്സരിച്ചു, അതിനു മുമ്പ് അച്ഛൻ മത്സരിച്ചു, അമ്മൂമ്മ മത്സരിച്ചു.
ഉം. ഉം. ഉം.
അവരുടെ പാരമ്പര്യമായിട്ട് നെഹ്റുവിൻ്റെ എനിക്ക് തോന്നുന്നു ഇത് ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് മത്സരിച്ചു അല്ലേ?
അതെ. സഞ്ജയ് ഗാന്ധി അല്ല, സോറി, ഫിറോസ് ഗാന്ധി.
എന്നിട്ട് ആ ഫിറോസ് ഗാന്ധി ആ മണ്ഡലം കിടക്കുന്ന കിടപ്പെങ്ങനെ?
ഉം. ഉം. ഉം.
അവിടെ ചെന്നാൽ പുള്ളി പാവത്തുങ്ങളെ കാണുന്നത്, പുള്ളിക്ക് പാവത്തുങ്ങളെ കാണാൻ ചെല്ലണമെങ്കിൽ ഈ മണ്ഡലത്തിൽ ചെല്ലണം.
ഉം.
ഈ അതിനപ്പുറം മോദിയുടെ ഒരു മണ്ഡലം ഉണ്ടല്ലോ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട്, ആ മണ്ഡലം എങ്ങനെ കിടക്കുന്നു?
ഉം.
അപ്പം ഇവർക്ക് ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്സ് ഒന്നുമല്ല ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ അജണ്ട. പക്ഷേ അത് ഇന്ത്യക്കാർക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. ഇന്ത്യയെ കച്ചവടം ചെയ്യുക. ഇദ്ദേഹം ഇന്നലെ ഒന്ന് അവിടെ നിന്ന് പ്രസംഗിച്ച് പരമാത്മാവിനെ പുള്ളിക്ക് അറിയത്തില്ലെന്ന് മോദി പറഞ്ഞു. ഞാൻ പരമാത്മാവല്ല, ഞാൻ സാധാരണ മനുഷ്യനാണ്, ജന്മമാണ് മറ്റേ എന്നാൽ അദ്ദേഹം ജനങ്ങളാണെന്ന് മോദി പറഞ്ഞ പരമാത്മാവെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മനസ്സിലാവത്തില്ല.
ജനങ്ങളാണ് എൻ്റെ ദൈവം. ഉം.
ആ അവസ്ഥയിലേക്ക് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം മോദിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ലോകത്തിൻ്റെ നെറുകയിലും ഒക്കെ എത്തും.
ഉം. ഉം.
അല്ല, മോദി പറയുന്ന പരമാത്മാ പുള്ളി ജൈവികമായിട്ട് ചിന്തിച്ചൊന്നും അല്ല. പരമാത്മാവെന്ന് പറഞ്ഞാൽ വേറെ സങ്കല്പമാണ്, ഇത് ഭാരതീയ സങ്കല്പമാണ്.
ഉം.
അത് രാഹുലിന് മനസ്സിലാവണമെങ്കിൽ ഭാരതീയനാവണം. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
രാഹുൽ ഭാരതീയനായിട്ടില്ലേ ഇതുവരെ?
അപ്പം ഭാരതീയനാണെങ്കിൽ പരമാത്മാവിനെ പറ്റി മനസ്സിലാവും. ആ വേർഡിൻ്റെ അർത്ഥം എന്താ? ഏകമെന്ന് പറയുന്നതാണ് ആ വേർഡിൻ്റെ അർത്ഥം.
ഉം.
അതെങ്കിലും മനസ്സിലാവണം. മോദി പറഞ്ഞാൽ എന്താ? നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാ, അത് നേരത്തെ ചർച്ച ചെയ്താ.
ഉം. നേരത്തെ ചർച്ച ചെയ്തതാ അത്. ഉം.
അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഭാഗത്ത് സാധാരണക്കാരി ജനങ്ങളാണ് എൻ്റെ ദൈവം, അവർ പറയുന്നതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
എന്നാൽ പിന്നെ ഈ വയനാട്ടുകാർ ഇന്നലെ പറയുക ഇദ്ദേഹം ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുമോ?
ഉം.
അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്? അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവില്ലേ? നാളെ കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ഇവിടുത്തെ സാധാരണക്കാരനെ ഉന്നമനത്തിലെത്തിക്കാനൊക്കെ നിൽക്കുന്ന ആളാണ്. ഇന്നലെ അദ്ദേഹം വന്ന് അദാനി അംബാനിയെ പറ്റിയാണ് പറയുന്നത്.
ഉം.
ഇവിടുത്തെ എല്ലാ അദാനി അംബാനിക്കും കൊടുക്കുവാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ ജോണെ? ഇത് ആരോടായി പറയുന്നത്? മാത്രമല്ല, ഈ അദാനി എന്ന് പറയുന്ന ആളും അംബാനി എന്ന് പറയുന്ന ആളും ഒക്കെ കഴിഞ്ഞ ഇതിനു മുമ്പിരുന്ന 10 കൊല്ലത്തെ മിനിസ്ട്രിക്കകത്ത് അവരുടെ കുടുംബ പ്രശ്നം വരെ പ്രൈം മിനിസ്റ്റർ
വളരെ പ്രത്യേകിച്ച് അംബാനി കുടുംബത്തിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു.
സ്വാധീനം ഉണ്ടായിരുന്നല്ല. അവർ ചേട്ടനും അനിയനും ബിസിനസ്സിനകത്ത് വന്ന തർക്കവും ഒരാളുടെ ഫാമിലി പ്രശ്നം വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നാണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്.
ഉം.
അങ്ങനത്തെ ആളാണ് ഇപ്പോൾ അദാനി അംബാനിയെ കുറ്റം പറയുന്നത്. ഇലക്ഷൻ സമയത്ത് അദാനി അംബാനി എന്താണ് പറയാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ചോദിച്ചല്ലോ, മിണ്ടിയില്ലല്ലോ, വല്ലതും കിട്ടിക്കാണുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പോൾ ഞാനീ പറയുന്നത് ഇതിനകത്ത് വലിയൊരു കുഴപ്പമുണ്ട്. ഇദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നും ഇന്ത്യക്കെതിരെ സംസാരിക്കുകയായിരുന്നു. ഇപ്പം മൂന്നാമത് നരേന്ദ്രമോദി വന്നിട്ട് ലോകത്തെ മൂന്നാം ശക്തിയാവാൻ പോകുന്ന ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭരണം സുസ്ഥിരമല്ലെന്ന് കണ്ടാൽ വിദേശത്തു നിന്നുള്ള ഫണ്ടുകൾ ഇങ്ങോട്ട് വരാതാവും, വിദേശത്തു നിന്നുള്ള വ്യവസായങ്ങൾ ഇങ്ങോട്ട് വരാതാവും. അതായത് ഇന്ത്യ മുമ്പോട്ട് ചലിക്കാൻ ആരാഗ്രഹിക്കുന്നില്ലയോ അതിനൊപ്പമാണ് രാഹുൽ ഗാന്ധി. ചൈന, അമേരിക്ക, ജർമ്മനി ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ അഭിപ്രായമാണ് ഇത് പറയുന്നത്. ജോർജ് സോറസ് പ്രസംഗിക്കുന്ന അതേപോലെ ഇദ്ദേഹം സംസാരിക്കുക ഇന്ത്യക്ക് അകത്തും വെളിയിലും. ഇപ്പം തന്നെ ഈ പുതിയ മിനിസ്ട്രി 300 സീറ്റിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. സുസ്ഥിരമായ ഒരു മിനിസ്ട്രി. ദിവസവും രാഹുൽ ഗാന്ധി രാവിലെ എണീറ്റ് പറയുന്നത് നാളെ ഈ മന്ത്രിസഭ അസ്ഥിരമാണ്, മന്ത്രിസഭ അസ്ഥിരമാണ്.
മന്ത്രിസഭ തകർക്കും.
ഇങ്ങനെ മന്ത്രിസഭ അസ്ഥിരമാണെന്ന് പറഞ്ഞാൽ വിദേശ നിക്ഷേപങ്ങൾ വരാതാവും, വിദേശത്തു നിന്ന് വ്യവസായങ്ങൾ വരാതാവും, വിദേശത്തു നിന്ന് ആൾക്കാർ വേറെ പല സംവിധാനം അല്ലെങ്കിൽ കയറ്റുമതി ഇറക്കുമതി ഒക്കെ ബുദ്ധിമുട്ടാവും. അതായത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത, ഇന്ത്യ കുതിക്കുന്നത് ഇഷ്ടമല്ല. അതായത് ഇദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് വിദേശ ശക്തികളാണ്. ഇന്ത്യയെ കച്ചവടം ചെയ്ത് 55 കൊല്ലം ഭരിച്ച അതേ രീതിയിൽ ഇന്ത്യയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. ഇത് ഞാനീ പറയുന്ന പോലെ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. കുങ്കുമം ചുമക്കുന്ന, ഇപ്പം മുമ്പേ വേറെ വിഴുപ്പി ചുമക്കുന്ന കഴുതയെന്ന് നമ്മൾ അവിടുത്തെ ജനങ്ങളെ പറഞ്ഞ പോലെ ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുമ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുന്നത് ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യ ഒന്നാമത് നിൽക്കുമ്പോഴാവുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റിന് പകരം ഇന്ത്യയെ കച്ചവടം ചെയ്ത് ഇന്ത്യയുടെ ഭാഗമാക്കാൻ നിൽക്കുന്ന ഒരാളാണ്. അതായത് ഈ കുങ്കുമം ദേഹത്തുനിന്നാ മണക്കുന്നതെന്നറിയാതെ മാൻ കിടന്ന് വട്ടം ചേർന്ന കുങ്കുമം ചുമക്കുന്ന കഴുത, അതിന് തുല്യമാണ് ഇദ്ദേഹം. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഈ അതിനെക്കാട്ടി വലിയ ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധമായ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ KERALA ത്തിലെ സംസ്ഥാനത്തിലെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്നത് പോലെ ലോകത്താരെയും പറ്റത്തില്ല.
അല്ല, അദ്ദേഹം വേറെ
കാരണം നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പോലും UP-കാർ ഇപ്രാവശ്യം കുറച്ചു. ഈ വരുന്ന ഈ നിൽക്കുന്ന രാഹുൽ ഗാന്ധി 100 വട്ടം പറ്റിച്ചാലും 1000 വട്ടം പറ്റിച്ചാലും തിരിച്ചറിയാതെ ഇയാൾ എന്താണെന്നറിയാതെ വീണ്ടും വീണ്ടും ഇയാൾക്ക് വോട്ട് ചെയ്ത് അത് മതത്തിൻ്റെയും ജാതിയുടെയും പാർട്ടിയുടെയൊക്കെ പേര് പറഞ്ഞ് ഉണ്ട്, അതാ പറഞ്ഞ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
അല്ല, റായ്ബറേലിയിലും അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷമുണ്ട്.
എന്നിട്ട് ഞങ്ങൾ പ്രബുദ്ധരാണ്, ഞങ്ങൾ വലിയ ആൾക്കാരാണ്, കക്ഷികളാണെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
മറ്റൊരു കാര്യമുള്ളത് ഈ റായ്ബറേലി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടി വിജയിച്ചത് അദ്ദേഹത്തിൻ്റെ ഇപ്പം ഉള്ള ആ ഒരു 99 സീറ്റ് കോൺഗ്രസിന് കിട്ടി. അപ്പം അദ്ദേഹത്തിൻ്റെ മറ്റേന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് ജയിക്കാത്ത നേതാവായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്രയും സീറ്റൊക്കെ കിട്ടി. അദ്ദേഹത്തിന് ഹിന്ദി ഹൃദയഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ കിട്ടുന്ന ഒരു അല്ല
എൻ്റെ പൊന്ന് ജോണെ, ഇതിനകത്ത് അല്ല സ്ഥാനം ഉറപ്പ്. എൻ്റെ പൊന്ന് ജോണെ, ഇത് രാഷ്ട്രീയം അറിയാത്ത ആരത്തിലും പറഞ്ഞു 100 സീറ്റ് കിട്ടി, 50 സീറ്റും അവരുടെ സീറ്റല്ല, 9 സീറ്റ് ഘടകകക്ഷികളൊന്നല്ല, 9 സീറ്റ് കിട്ടിയേക്കുന്ന തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ ഘടകകക്ഷികളുടെ സമ്മാനമാണ്.
നാളെ തമിഴ്നാട്ടിൽ മാറിയിക്കാൻ പറഞ്ഞാൽ കോൺഗ്രസ് അവിടെ ജയിക്കുമോ? മഹാരാഷ്ട്രയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ആ സീറ്റിന് ഏതാണ്ട് 10ഓ 12-13 സീറ്റുണ്ട്, അതിന് കറക്റ്റ് കണക്കറിയത്തില്ല.
ഉം.
അവിടുത്തെ സീറ്റിൽ നാളെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കുമോ? കർണാടകത്തിനകത്ത് ഈ 9 കോൺഗ്രസ് ഉണ്ടെന്ന് പറയുന്നില്ല, അവിടെ എത്ര സീറ്റ് കിട്ടി? അതിന് വേണ്ടി കിട്ടിയോ?
അല്ല, ഞാൻ പറഞ്ഞേ, അല്ല, അതെ,
ബാക്കി UP-യിൽ 6 സീറ്റുണ്ട്. ഈ UP-യിലെ സീറ്റ് നാളെ കാലത്തെ കിട്ടും, അയാൾ മാറിയിക്കാൻ പറഞ്ഞാൽ കിട്ടുമോ?
അല്ല അല്ല, ഞാൻ പറഞ്ഞേ,
അതായത് ഈ ഞാനീ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ലോ, ഒരു ഇഞ്ച് കോൺഗ്രസ് മുന്നോട്ട് പോകണമെങ്കിൽ ഘടകകക്ഷികൾ തീരുമാനിക്കണം.
ഉം.
നമ്മളീ പറയുന്ന
അല്ല, ആ ഘടകകക്ഷികളുടെ പിന്തുണ ഇല്ലാതെ ഇനി ജയിക്കാൻ പറ്റുമെന്നറിയാനാണ് അദ്ദേഹം അവിടെ റായ്ബറേലി സീറ്റ് മതി, അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ആകാശത്തേക്ക് പറക്കാൻ പോവാണെന്ന്.
ആ ഘടകകക്ഷികളുടെ താല്പര്യമില്ലാതല്ലോ റാബറിയിൽ പോലും പുള്ളി ജയിച്ചത്.
ഉം, ഉം,
അദ്ദേഹത്തിന് ഉറപ്പാണ്, അഖിലേഷ് യാദവിൻ്റെ ഉറപ്പിൻ്റെ പുറത്താണ് അയാൾ ജയിക്കുന്നത്. 5% താഴെയാണ് അവിടുത്തെ വോട്ട്. അവിടെയും ജയിച്ച് സ്വന്തമായിട്ടൊരു കോൺഗ്രസ്സിന് അല്ലെങ്കിൽ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ കോൺഗ്രസ്സിന് വേരോട്ടമുള്ള ഒരു സംസ്ഥാനത്ത് മത്സരിക്കാൻ പോലും KERALA ത്തിനപ്പുറം ധൈര്യമില്ലാത്തൊരു നേതാവാണ്. ഇപ്പോൾ ഒരു 100 സീറ്റ് കിട്ടിയപ്പോൾ ഇല്ല പുള്ളി ഒരു ഞെളിച്ചിലുമൊക്കെ ഞെളിഞ്ഞ് ഇത് ഒരിക്കലും രാഷ്ട്രീയക്കാരനോ ഇന്ത്യയുടെ നെറുകയിലോ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഏതാണ്ട് നമ്മുടെ ടോക്ക് ഷോയ്ക്കകത്ത് തന്നെ ആരാണ്ട് പറഞ്ഞിട്ട് 80 വയസ്സായാലും ആവത്തില്ലെന്ന്.
ഉം,
80 വയസ്സല്ല അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനുള്ള യോഗമൊന്നുമില്ല. മാത്രമല്ല ഇതുപോലുള്ള ഒരു ആൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാതിരിക്കുന്നതല്ല.
ഉം,
കാരണം ഇപ്പം നമ്മളീ പറയുന്ന ഇത്രയും ഇന്ത്യ നെറുകയിലെത്തി നിൽക്കുന്ന ഇതുപോലൊരു പൊട്ടനെ അല്ലെങ്കിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
പണ്ട് വിളിക്കുന്ന ആ പേരുമൊക്കെ വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ പേര് മാറിയെങ്കിലും അത് തിരിച്ച് പുള്ളി മേടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ.
അതൊക്കെ മാറി, ആ പേരൊക്കെ മാറി.
അപ്പോൾ അത്തരത്തിലുള്ള ആളിനെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ കൂടെ അംഗീകരിക്കപ്പെടുന്ന കെ സുധാകരനെ പോലെയും അല്ലെ കോൺഗ്രസ്സുകാരൻ്റെയും ഗതികേട് മനസ്സിലായില്ലേ?
ഉം,
നമുക്ക് സുധാകരനെ പറയുമ്പോഴും അയാളെ ഫൈറ്റ് ചെയ്ത് പാർട്ടിക്കകത്ത് വന്ന ഒരു മനുഷ്യനാണ്, അതും കണ്ണൂർ രാഷ്ട്രീയത്തിൽ.
ഉം, ഉം,
അദ്ദേഹം പോലും പറയുക അങ്ങ് പോവുകയാണെങ്കിൽ പെങ്ങളെ ഇഞ്ഞ് തന്നേച്ച് പോകണേ എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ ആരും മത്സരിക്കാനില്ലാത്ത ഒരു നിവർത്തികേടിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയം, അതെന്ന് വെച്ചാൽ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം, കുടുംബ രാഷ്ട്രീയം. ഈ കുടുംബ രാഷ്ട്രീയമാണ് ഇവർ കാണിച്ചു കൊടുത്ത, നെഹ്റു കാണിച്ചു കൊടുത്ത, ഇന്ദിരാഗാന്ധി കാണിച്ചു കൊടുത്ത, ഇപ്പം രാഹുൽ ഗാന്ധി കാണിച്ചു കൊടുക്കുന്ന കുടുംബ രാഷ്ട്രീയമാണ് ഇന്ന് ഇന്ത്യയിലുടനീളം പടർന്നു പന്തലിച്ചിരിക്കുന്നത്. ആ കൂട്ടായ്മയാണ് ഇപ്പോഴും ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവരുടെ ഈ ഇന്ത്യ മുന്നണി ഇന്ത്യക്ക് നന്മയുണ്ടാക്കാൻ വേണ്ടിയല്ല, അവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് ജനം തിരിച്ചറിയും. ഇപ്പോഴത്തെ ഈ ചെറിയ തിരിച്ചടിയൊന്നും കണ്ട് ആശ്വാസം കൊള്ളണ്ട, അതൊരു തിരിച്ചടിയേ അല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.